ഹലോ, അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു കുറച്ച് നാളായില്ലേ നമ്മൾ സംസാരിച്ചിട്ട്. ഞാൻ ഇതുപോലെ ലോങ് വീഡിയോ ഇട്ടിട്ട് തന്നെ കുറച്ച് നാളായി. എനിക്ക് തോന്നുന്നു നോമ്പിൻ്റെ നോമ്പിൻ്റെ വീഡിയോസ് ഒന്നും തന്നെ ഇട്ടിട്ടില്ല എന്ന് തോന്നുന്നു. അതിന് മുന്നേ ഇട്ടതാണ് വീഡിയോസ്. അപ്പോൾ എന്തായാലും എനിക്കൊരു ബ്രേക്ക് ശരിക്കും ആവശ്യമായിരുന്നു. അതുമാതിരി ബിസിയായിരുന്നു ലൈഫ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഫോഴ്സ്ഫുള്ളി വീഡിയോ എടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങളിൽ ബുദ്ധിമുട്ടുകൾ വരുമായിരുന്നു. അപ്പം ഇതൊരു പഴയ വീഡിയോ ആണ് കേട്ടോ, ഞാൻ മുന്നേ എടുത്തു വെച്ച വിഷ്വൽസാണ്. അപ്പോൾ അതെന്തായാലും ഇനി കുറേ മുന്നേ ആയതുകൊണ്ട് അതിന് വലിയ റെലവൻസ് ഇല്ല. സോ ഞാൻ എൻ്റെ ലൈഫ് അപ്ഡേറ്റ്സ് ഈ വീഡിയോയിൽ കൂടി പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ പറഞ്ഞ പോലെ ഒരു മാസമായി വീഡിയോസ് ഇട്ടിട്ട്. അപ്പം ഏറ്റവും ആദ്യം നോമ്പിൻ്റെ കാര്യങ്ങൾ, നോമ്പായിരുന്നല്ലോ. അപ്പോൾ ആ സമയത്ത് നല്ല ക്ഷീണമായിരുന്നു. നോമ്പും ചൂടും എല്ലാം കൂടി നമുക്കൊരു വീഡിയോ ഷൂട്ട് ചെയ്യാനോ അങ്ങനെയുള്ള ഒട്ടും തന്നെ പറ്റുന്നില്ലായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് ജോലിയുണ്ട്, പിന്നെ കുട്ടികൾക്ക് എക്സാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നതുകൊണ്ട് തന്നെ വീഡിയോന് വേണ്ടി ഞാൻ എന്നെ ഫോഴ്സ് ചെയ്തില്ല. അപ്പം അത് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇത് നമുക്ക് മാറ്റി വെക്കാവുന്നൊരു കാര്യമാണല്ലോ. അപ്പം ഞാനതിന് ലെസ് പ്രയോറിറ്റി കൊടുത്തു. പണ്ടെന്ന് വെച്ചാൽ ഞാൻ ഒരു കാരണവശാലും വീഡിയോസ് മുടക്കില്ലായിരുന്നു. ബട്ട് എനിക്ക് നമുക്ക് ഒരു പരിധി കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും നമുക്കൊരു പ്രയോറിറ്റി കൊടുത്തിട്ട് നമ്മുടെ ഡേനെ മാനേജ് ചെയ്യാൻ ശ്രമിക്കണം അല്ലേ. അപ്പോൾ ആ ഒരു പ്രയോറിറ്റി ഞാൻ സെറ്റ് ചെയ്തു. തൽക്കാലം ഞാനൊരു ബ്രേക്ക് എടുത്തു. എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ മനസ്സിൽ, എങ്കിൽ കൂടിയും let it be എന്ന് വിചാരിച്ചു. പക്ഷേ പിന്നെ പിന്നെ എനിക്ക് വീഡിയോ ചെയ്യാനും പറ്റാതെയായിട്ടോ. നമ്മൾ അങ്ങനെ നമ്മുടെ ഡേ സെറ്റ് ചെയ്ത് പോയി കഴിയുമ്പോൾ പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനുള്ള ആ ഒരു ഒട്ടും മോട്ടിവേഷൻ, അതുപോലെ തന്നെ നമുക്ക് ആ ഒരു ഡേ നമ്മളെ പിന്നെ അങ്ങനെ അങ്ങ് സെറ്റ് ചെയ്ത് പോവുമായിരുന്നു. സോ അതാണ് വീഡിയോസ് എടുക്കാതിരിക്കാൻ കാരണം. പിന്നെ ലൈഫിലെ അപ്ഡേറ്റ്സ് എന്ന് പറഞ്ഞാൽ നോമ്പൊക്കെ കഴിഞ്ഞു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പം കുട്ടികൾക്ക് വെക്കേഷനൊക്കെ ആണല്ലോ. പക്ഷേ ജോലി നല്ല തിരക്കാണ്. ജോലി വൺസ് എയ്റ്റ് തേർട്ടിക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ഫൈവ്, ചില സമയത്ത് ഫൈവ് തേർട്ടി വരെ നമ്മൾ ജസ്റ്റ് കുക്ക് ചെയ്യാനും കഴിക്കാനും വേണ്ടി മാത്രം എഴുന്നേൽക്കുന്ന ദിവസങ്ങളുണ്ട്. സോ അതിൻ്റെ ഇടയിൽ ഞാൻ യൂട്യൂബ് എന്ന് പറഞ്ഞ ക്യാമറ എടുക്കാനൊക്കെ പോകുമ്പോൾ എൻ്റെ ഫോക്കസ് മാറിപ്പോകുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്ത് അപ്പം ഞാൻ ആ ജോലിയിൽ പ്രയോറിറ്റി കൊടുത്തു. സെക്കൻഡ് തിങ്, എൻ്റെ എനിക്ക് ഞാൻ ജോലി ഇരുന്നുള്ള ജോലി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം എൻ്റെ വെയിറ്റ് വല്ലാതെ അങ്ങ് കൂടി. ആക്ച്വലി സ്പീക്കിംഗ് ഞാനൊരു ആറ് കിലോളം കൂടി. അപ്പോൾ പൊതുവേ ഞാനൊരു പ്ലം നേച്ചറുള്ള ഒരാളാണ്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഇരുന്നും കൂടി ആകുമ്പോൾ പിന്നെ നമ്മളുടെ പ്രായം കൂടുന്നതിനനുസരിച്ച് നമ്മുടെ മെറ്റബോളിസം കുറയുക. അങ്ങനെ ഞാൻ പലപ്പോഴും എക്സസൈസ് ചെയ്യാൻ ശ്രമിക്കാറുണ്ടെങ്കിൽ കൂടിയും എനിക്ക് എൻ്റെ വെയിറ്റിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ നമ്മൾ സ്ട്രെസ്സ് വരുമ്പോൾ ഉള്ള ഈറ്റിംഗ് എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനൊരു ലിമിറ്റ് ഇടണമെന്ന് ഞാൻ കുറേയായി വിചാരിക്കുന്നെങ്കിലും എനിക്ക് ഒട്ടും തന്നെ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഫൈനലി ഞാൻ മുന്നേ ഒരു ഡയറ്റ് പ്രോഗ്രാം ചെയ്തിട്ടുണ്ടായിരുന്നു, ഡയറ്റ് വിത്ത് എക്സസൈസ്. അപ്പോൾ അത് ഞാൻ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തു. പക്ഷേ എനിക്ക് പണ്ട് ഞാൻ ചെയ്ത സമയത്ത് എനിക്ക് ജോലി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഞാനത് ചെയ്യുന്ന സമയത്ത് ഞാൻ ജോലിയുടെ കൂടെയാണത് ചെയ്തു പോകുന്നത്. സോ വീണ്ടും എനിക്ക് യൂട്യൂബ് ചെയ്യാൻ വീണ്ടും ഒരു ബുദ്ധിമുട്ട് വന്നു. I mean shoot ചെയ്യാനും. കാരണം അതിൻ അവരുടെ വർക്കൗട്ടും അവരുടെ എന്താ പറയുക അവരുടെ ഫുഡും എല്ലാം നമ്മൾ ചെയ്തു വരുമ്പോൾ പിന്നെയും സമയം പോവുകയാണ്. അപ്പം ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഒരു ഓർഡറിലൊന്നും അല്ല കേട്ടോ, വീട്ടിലെല്ലാ കാര്യങ്ങളും സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഞാൻ എൻ്റെ ഹെൽത്ത് പ്രയോറിറ്റൈസ് ചെയ്തു, ഞാൻ എൻ്റെ ജോബ് പ്രയോറിറ്റൈസ് ചെയ്തു, അങ്ങനെ നമ്മുടെ ഫാമിലി ഇതെല്ലാം നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യുമ്പോഴത്തേനും യൂട്യൂബ് എൻ്റെ പ്രയോറിറ്റി ലിസ്റ്റിൽ ബാക്കിലോട്ട് പോയി. അങ്ങനെയാണ് നമുക്ക് വീഡിയോസ് ഒട്ടും തന്നെ ചെയ് ചെയ്യാൻ പറ്റാതെ ആയത് കേട്ടോ. അതിൻ്റെ കൂടെ കുറച്ചെങ്കിലും നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കറിയാം നമ്മുടെ പുതിയ വീട് അവിടെ റെഡിയാവുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും കൂടി നടക്കുന്നുണ്ട്. സോ ഇതെല്ലാം മാനേജ് ചെയ്ത് എങ്ങനെയൊക്കെയോ ആണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ പലപ്പോഴും യൂട്യൂബ് ചെയ്യുന്നത് ഞാൻ മിസ് ചെയ്തിരുന്നു. എങ്ങനെ ഇതിൽ യൂട്യൂബ് ചെയ്യാം ചെയ്യാം എന്ന് ഇടയ്ക്ക് ഇങ്ങനെ ആലോചിക്കും. പക്ഷെ പോസിബിൾ അല്ല എന്ന് തോന്നിയുകൊണ്ട് തന്നെ let it be, ഒരു ബ്രേക്ക് ഒക്കെ എടുക്കട്ടെ എന്ന് വെച്ച് നമ്മൾ ബ്രേക്ക് എടുക്കുമായിരുന്നു. പിന്നെയാണ് ഞാൻ സ്ലോലി ഞാൻ ഫോട്ടോസ് എടുക്കുമായിരുന്നു ഞാൻ കഴിക്കുന്ന ഫുഡിൻ്റെ. അപ്പം ഞാൻ വിചാരിച്ചു ആ ഫോട്ടോസ് ഒന്ന് ഒരു ഒരുപോലെ I mean അത് ജസ്റ്റ് ഒന്ന് എഡിറ്റ് ചെയ്ത് ഷോർട്ട്സ് ആക്കി ഇട്ടാലോ എന്ന്. ജസ്റ്റ് ആർക്കെങ്കിലും അല്ലെങ്കിൽ എനിക്ക് തന്നെ പിന്നീട് എടുത്ത് നോക്കുമ്പോൾ നമുക്കൊരു മോട്ടിവേഷൻ കിട്ടുമല്ലോ. അങ്ങനെ ഞാൻ ആ ഷോർട്ട്സ് ചുമ്മാ ഇട്ടു. എനിക്ക് അത്ര വലിയ എഫേർട്ട് ഉണ്ടായിരുന്നില്ല അത് ചെയ്യാൻ വേണ്ടി. ബട്ട് സ്റ്റിൽ എനിക്കൊരു ഫൈവ് ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിൽ വ്യൂസും വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ കൊള്ളാലോ പരിപാടി, എനിക്കത് ഇഷ്ടപ്പെട്ടു. ആ ആക്ച്വലി ആ ഒരു ഷോർട്ട്സ് ചെയ്തതാണ് എനിക്ക് വീണ്ടും വീഡിയോ ചെയ്യാനുള്ളൊരു മോട്ടിവേഷൻ കിട്ടിയത്. പ്ലസ് എനിക്ക് രണ്ട് കമൻസ് വന്നു. രണ്ടേ രണ്ട് കമൻസിലാണ് എന്നോട് ആൾക്കാർ ചോദിച്ചത് വീഡിയോസ് ഇപ്പോൾ ചെയ്യുന്നില്ലേ, വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു എന്ന്. എനിക്ക് ഒരുപാട് സന്തോ സന്തോഷമായി.
അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യൻ പോലും നമ്മളെ അന്വേഷിക്കുകയോ എന്താണ് വീഡിയോ ചെയ്യാത്തത് എന്ന് ചോദിക്കാത്തത് കൊണ്ടായി, അതുകൊണ്ട് മാത്രമല്ല, ബട്ട് ആ ഒരു രണ്ട് കമൻസ് എനിക്ക് ഒത്തിരി മോട്ടിവേഷൻ കിട്ടി. അപ്പോൾ thank you so much ആ രണ്ട് കമൻറ്റ് ഇട്ടവരോട്. ശരിക്കും എനിക്ക് അതിൽ നിന്ന് മനസ്സിലായത് നമുക്ക് നമ്മുടെ വ്യൂവേഴ്സിൻ്റെ കമൻസ് എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത്. എനിക്ക് ആ രണ്ട് കമൻസ്, അല്ലെങ്കിൽ നമുക്ക് എന്താ തോന്നുക, ഒരു മനുഷ്യൻ പോലും ആർക്കും ആവശ്യം ഉണ്ടാവില്ലായിരിക്കും എൻ്റെ വീഡിയോസ് കണ്ടിട്ട്. പലപ്പോഴും ഞാൻ വ്യൂവേഴ്സിന് വേണ്ടി മാത്രമല്ല കേട്ടോ, ഞാൻ എനിക്കും കൂടി വേണ്ടിയിട്ടാണ്. എനിക്ക് ആക്ച്വലി ഒരു എൻ്റെ ഒരു ഹാപ്പി പ്ലേസാണ് യൂട്യൂബ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എനിക്കും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഇതുവരെ വീഡിയോസ് ചെയ്തിരുന്നത്. എനിവേയ്സ്, ഇട്ടവരോട്, കമൻറ്റ്സ് ഇട്ടവരോട്, അതുപോലെ ആരെങ്കിലും എനിക്ക് വേണ്ടി വെയിറ്റിംഗ് ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അവർക്കും thanks. എന്തായാലും എനിക്ക് യൂട്യൂബ് വീണ്ടും ചെയ്യാൻ എനിക്കൊരു മോട്ടിവേഷൻ കിട്ടി. ആ അപ്പോൾ അത്രയൊക്കെയാണ് ലൈഫ് അപ്ഡേറ്റ്സ്. അപ്പോൾ ഞാൻ എൻ്റെ വെയിറ്റ് കുറയ്ക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ ആരെങ്കിലും ആ ഷോർട്സ് കണ്ടിട്ടുണ്ടെങ്കിൽ എക്സാക്ട്ലി ഞാൻ ആ ഫുഡ് ഫോളോ ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ അത് മാത്രമല്ല കേട്ടോ കഴിക്കുന്നത്. ഇടയ്ക്ക് ഞാൻ ചീറ്റ് ചെയ്യാറുണ്ട്, ഇടയ്ക്ക് ഞാൻ എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിക്കാറുണ്ട്. ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ ഒരു എയിം എന്ന് പറഞ്ഞാൽ ഒരു കൺട്രോൾ ഉണ്ടാവുക ഫുഡിൽ. നമുക്കൊരു സ്ലോ ആയിട്ടാണെങ്കിലും ഒരു കൺട്രോള്, പിന്നെ അതുപോലെ ഒരു ഗ്രാജ്വലി നമ്മുടെ വർക്കൗട്ട് നമ്മുടെ ബോഡിക്ക് കൊടുക്കുക. ഹെൽത്ത് വൈസ് എനിക്ക് കുറേ ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ബോഡീനെ സ്ട്രെയിൻ ചെയ്യിക്കാതെ നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ കുറേ അങ്ങ് ചെയ്തു പോകാതെ സ്ലോ ആയിട്ട് കൺസിസ്റ്റൻ്റായിട്ട് നമ്മുടെ ബോഡീനെ നല്ലൊരു ഹെൽത്തി ഇതിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഞാൻ ലക്ഷ്യം വയ്ക്കുന്നത്. അപ്പോൾ എനിക്കത് പറ്റട്ടെ. പറ്റുന്ന കാര്യങ്ങൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. പിന്നെ പുതിയ വീട്ടിലോട്ട് ഉടനെ തന്നെ മാറണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൻ്റെ തിരക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ആണ് മെയിൻലി വരുന്ന ലൈഫ് അപ്ഡേറ്റ്സ്. പിന്നെ യൂട്യൂബിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഈ തിരക്കുകളൊക്കെ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് എപ്പോൾ വീഡിയോ ചെയ്യാൻ പറ്റുമെന്നോ ഒന്നും ഒരു ഉറപ്പില്ല. ബട്ട് എനിക്കൊരു മോട്ടിവേഷൻ ഉണ്ട്. ഇപ്പോൾ ആകെ എൻ്റെ കയ്യിലുള്ളത് അതാണ്. സോ അത് വെച്ചിട്ട് എനിക്ക് പറ്റുന്ന പോലെ ഷൂട്ട് ചെയ്തിട്ട് ഞാൻ മാക്സിമം ഇടാൻ നോക്കാം. സോ അപ്പോൾ എനിക്കൊരു ഇപ്പോൾ ഒരു കൺസിസ്റ്റൻറ്റ് ടൈമോ മേ ബി ടൈം ഞാൻ ടു ഓ ക്ലോക്കിന് തന്നെ ആയിരിക്കാം ഇടുന്നത്. പക്ഷേ ഏതൊക്കെ ഡേയ്സ് ഇടാമെന്ന് എനിക്കിപ്പോൾ ഒരു ഉറപ്പില്ല. Monday Thursday two P M ആയിരുന്നല്ലോ നമ്മൾ ഇട്ടിരുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ റെഗുലറായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പില്ല. ബട്ട് വീക്ക്ലി ഒരു വീഡിയോ ഇടാൻ വേണ്ടി ഞാൻ എന്തായാലും ശ്രമിക്കാം. എന്തായാലും എന്നെക്കൊണ്ടത് ചെയ്യാൻ പറ്റട്ടെ അല്ലേ. അപ്പോൾ അതൊക്കെയാണ് മെയിൻലി കാര്യങ്ങൾ.
പിന്നെന്താ, എല്ലാവരുടെയും വിശേഷങ്ങൾ നിങ്ങൾ കമൻസിൽ കൂടെ പറയാൻ വേണ്ടി നോക്കുക. നിങ്ങളുടെയൊക്കെ നാട്ടിൽ ചൂട് എങ്ങനെയുണ്ട്? ഒരു രക്ഷയില്ലാത്ത അവസ്ഥയാണ് ഇവിടെ. ഇവിടെ നമ്മളുടെ ഫ്ലാറ്റിൽ നമ്മൾ എ സി വെച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ നല്ല ചൂടാണ്. അപ്പോൾ അപ്പം അറിയാലോ. പിന്നെ അപ്പം നമ്മളുടെ കേരളത്തിന്റെ നോർത്തേൺ കേരളയൊക്കെ ഭയങ്കര ചൂടാണ് എന്ന് പറയുന്നുണ്ട്. എന്തായാലും എല്ലാവരും സേഫായിട്ടിരിക്കുക. ഉച്ചയ്ക്കൊക്കെ നമ്മൾ പുറത്തിറങ്ങുമ്പോൾ സൺസ്ക്രീനും പിന്നെ കുടയും നല്ല ഫുൾ സ്ലീവായിട്ടുള്ള ഡ്രസ്സുകളോ കവർ ചെയ്യുന്ന ഡ്രസ്സുകളൊക്കെ ഇട്ടിട്ട് പോകാൻ വേണ്ടി നോക്കുക. വെള്ളം ധാരാളം കുടിക്കുക. ഇപ്പം അതുപോലെ ഇൻഫെക്ഷൻ നല്ലപോലെ വരുന്നതാണല്ലോ. അപ്പം നല്ല വാട്ടർ മെലണും വാട്ടർ കണ്ടൻറ്റുള്ള ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, സാലഡ്സ്, പിന്നെന്താ അതുപോലെ വെള്ളം ധാരാളം കുടിക്കുക. നമുക്ക് ദാഹമില്ലെങ്കിലും വെള്ളം ധാരാളം കുടിക്കുക. പിന്നെ ജങ്ക് ഫുഡ്സൊക്കെ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ പിന്നെ അതുപോലെ കുട്ടികളെയും നല്ലോണം വെള്ളം കുടിപ്പിക്കുക. നമ്മൾ പുറകെ നടന്ന് തന്നെ വെള്ളം കുടിപ്പിക്കുക, അല്ലെങ്കിൽ നല്ല പ്രശ്നം ഉണ്ടാവും. പിന്നെ അതുപോലെ നമ്മൾ ഫേസ് ചെയ്യുന്ന മറ്റൊരു പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ. അപ്പം മാക്സിമം ട്രൈ ചെയ്താലും നല്ല പോലെ മുടി കൊഴിയുന്നുണ്ട്. അപ്പം ഈ ഒരു എന്താ പറയുക, സീസൺ കഴിയണോട് കൂടി അതിലൊരു കുറവുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഒരുപാട് നാളായില്ലേ വോയിസ് റെക്കോർഡ് ചെയ്തിട്ട്, അതുപോലെ ഇതുപോലെ സംസാരിച്ച് തുറന്ന് സംസാരിച്ചിട്ട് കുറേ നാളായി. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇന്ന് എന്തൊക്കെയോ സംസാരിച്ചു. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കോമൻറ്റ് ചെയ്യുക, വിശേഷങ്ങളൊക്കെ പറയുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് വീക്ക് കാണാൻ നോക്കാം. അപ്പോൾ അതുവരേക്കും ബൈ.